Rohit Gurunath Sharma, this man means a lot. The team owe him a lot. Indian cricket ടീമിൽ ഇത്രയധികം ടീമിനുള്ളിൽ നിന്ന് സ്നേഹവും പിന്തുണയും ആരാധനയും എല്ലാം കിട്ടുന്ന ഒരു ക്യാപ്റ്റൻ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മുംബൈ ഇന്ത്യൻസിനകത്ത് വെച്ച് രോഹിത്തിനെ തലമുറ മാറ്റത്തിന്റെ ഭാഗമായിട്ട് തലയ്ക്ക് മുകളിലൂടെ അവിടെ ഹാർദിക്കിനെ പ്രതിഷ്ഠിക്കാൻ വന്നപ്പം സീനിയർ താരങ്ങൾ വരെ മുംബൈ ഇന്ത്യൻസിനെതിരെ കലാപക്കൊടി ഉയർത്തിയതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ്. ടീമിനുള്ളിൽ രോഹിത്തിനുള്ള അക്സെപ്റ്റൻസ് വളരെ വലുതാണ്. കുൽദീപ് യാദവ് പറഞ്ഞ വാക്കുകൾ തന്നെ നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാം. പുള്ളി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ ലോകകപ്പ് രോഹിത് ഭായിക്ക് വേണ്ടിയുള്ളതായിരുന്നു. ഈ ടീമിനെ വെച്ച് രോഹിത് സ്നേഹിച്ച രീതി വെച്ചും മുന്നിൽ നിന്ന് നയിച്ച രീതി വെച്ചും പല മീറ്റിങ്ങുകളിലും പ്ലാൻ ചെയ്ത ഇന്റന്റും അതിനോടുള്ള സമീപനവും ഒക്കെ വെച്ച് നോക്കുമ്പോഴും അദ്ദേഹം ബാറ്റിങ്ങിൽ നടപ്പിലാക്കിയ രീതി വെച്ച് നോക്കുമ്പോഴും സമീപനം വെച്ച് നോക്കുമ്പോഴും ഈ ലോകകപ്പിന് തീർച്ചയായും ഏക അവകാശിയും അതിനുള്ള എല്ലാ ക്രെഡിറ്റും പോകേണ്ടത് രോഹിത് ഭായിക്ക് തന്നെയാണെന്നാണ് കുൽദീപ് യാദവ് പറയുന്നത്. സത്യം, ഒരു ടീം മാൻ, ടീമിനിടയിൽ നല്ല സ്നേഹം ഉണ്ടാക്കാൻ രോഹിത്തിനെ കൊണ്ട് പറ്റുന്നുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മുടെ KL രാഹുലാണ് ഏതോ ഒരു പ്ലെയറും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ രോഹിത്തിന്റെ സ്നേഹത്തിനെ കുറിച്ച്. അമ്മയ്ക്ക് ഹെൽത്ത് ഇഷ്യൂ എങ്ങാണ്ട് വന്നപ്പം ആക്ച്വലി വിളിച്ച് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, രോഹിത് എല്ലാം വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. ടീമിലെ എല്ലാ അംഗങ്ങളെയും ഒരുപോലെ കാണുന്നുണ്ട്, അവരുടെ എല്ലാ കാര്യത്തിലും വളരെ ടേക്ക് കെയർ, അവരുടെ പേഴ്സണലായിട്ടുള്ള മൈന്യൂട്ട് ഡീറ്റെയിൽസ് വരെ അന്വേഷിക്കുന്നുണ്ട്. താരങ്ങളുമായിട്ടൊരു പേഴ്സണൽ ബോണ്ട് ഉണ്ടാക്കിയെടുക്കാൻ രോഹിത്തിന് പറ്റുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്രയും വലിയ അക്സെപ്റ്റൻസ് പുള്ളിക്ക് ടീമിനുള്ളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. Rohit means love itself.